Bigg Boss season 7-ന്റെ പുതിയ പ്രൊമോ, ഇന്നത്തെ പ്രൊമോ വന്നിട്ടുണ്ട്. അപ്പോൾ പ്രൊമോ കണ്ടവർക്ക് എല്ലാവർക്കും മനസ്സിലായി കാണും, പാഞ്ഞു കയറുന്ന അനുമോളെയാണ് നമ്മൾ കാണുന്നത്. ജയിൽ നോമിനേഷനാണ് പ്രൊമോയുടെ അടിസ്ഥാനമായിട്ട് കാണിക്കുന്നത്. ജയിൽ നോമിനേഷനിൽ ജിസേൽ അനുമോളെ പോലെ അഭിനയിച്ച് കാണിച്ച അനുമോളെ ടാർഗറ്റ് ചെയ്ത് അനുമോളെ ജയിലിലേക്ക് വിടണം എന്നുള്ള ഒരിത് പറയുന്നുണ്ട്. അതിൽ ജിസേൽ അനുമോളെ കള്ളി എന്നുള്ള രീതിയിൽ പ്രസൻറ്റ് ചെയ്യുമ്പോഴത്തേക്കും അനുമോള് ചാടിക്കേറി വരുന്നുണ്ട്, പാഞ്ഞ് പുലിയെ പോലെ വന്ന് ഉന്തലും തള്ളലും. അപ്പോഴത്തേക്കും നൂറ കയറി വന്നിച്ച് ജിസേലിനെ അനുമോളെ തള്ളി മാറ്റുന്നുണ്ട്. അപ്പം ഇന്നത്തെ പ്രമോ ഇത് വെച്ച് നോക്കുമ്പോൾ ഇന്നത്തെ ലൈവിലും ഇന്നത്തെ എപ്പിസോഡിലും നല്ലൊരു കണ്ടന്റ് അനുമോൾ കൊടുക്കുന്നുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അനുമോൾ ഓൾറെഡി ജിസേലിനെ ടാർഗറ്റ് ചെയ്ത് കഴിഞ്ഞ ഒരാഴ്ചയായിട്ടുള്ള ഗെയിം കൊണ്ടുപോയി നടക്കുന്നത് ജിസേലിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് മാത്രമാണ്. അപ്പോൾ നമുക്ക് കണ്ടറിയാം ഇന്നത്തെ എപ്പിസോഡിലും ഇന്നത്തെ ലൈവിലും എന്താണ് സംഭവിക്കുന്നത്, ആരാരെയാണ് ടാർഗറ്റ് ചെയ്യുന്നതെന്നുള്ളത്. ഫിസിക്കൽ അസാൾട്ടാണോ അനുമോൾ ചെയ്തതെന്നുള്ളത് നമുക്ക് ലൈവിലൂടെ കണ്ട് തന്നെ മനസ്സിലാക്കണം. പ്രമോയിൽ ക്ലിയർ അല്ല, എന്നാലും ഒരു ഫിസിക്കൽ.